ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച അൽ കഹ്ഫ് ഓതുന്നതിനെ പറ്റിയും വെള്ളിയാഴ്ച ദുഹാൻ ഓതുന്നതിനെ കുറിച്ചുമൊക്കെ കഴിഞ്ഞ നമ്മുടെ ക്ലാസ്സുകളിൽ ഉണർത്തിയതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഇന്ന ഫിൽ ജുമുഅത്തി ലസാഅത്തൻ ലാ യുവാഫിഖുഹാ അബ്ദുൻ മുസ്ലിമുൻ യസ്അലുല്ലാഹു ഫി യസ്അലുല്ലാഹ ഫീഹാ ഖൈറാ ഇല്ലാ അഅ്താ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, വെള്ളിയാഴ്ച ദിവസം ഒരു പ്രത്യേക സമയമുണ്ട്. ആ സമയത്തോട് ഒരു മുസ്ലിമായ മനുഷ്യൻ ദുആയിലായിട്ട് യോജിച്ചു വന്നാൽ അല്ലാഹു തആല അവൻ ചോദിക്കുന്ന എന്ത് ഖൈറും കൊടുക്കുമെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് ആ സമയം? എല്ലാ നല്ല കാര്യങ്ങൾ, വലിയ പുണ്യമുള്ള ലൈലത്തുൽ ഖദ്ർ പോലോത്ത നല്ല നല്ല കാര്യങ്ങൾ അള്ളാഹു ഒളിപ്പിച്ചു വെക്കുന്നത് പോലെ വെള്ളിയാഴ്ചയുടെ പകലിലായി അള്ളാഹു അത് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. കാരണം എല്ലാ സമയവും ഇബാദത്തിൽ ധന്യമാകട്ടെ എന്ന് മനസ്സിലാക്കിക്കൊണ്ട്. എന്നാൽ പല മഹാന്മാരും പറയുന്നത് ഈ സമയം വെള്ളിയാഴ്ച അസറിന്റെയും മഗ്‌രിബിന്റെയും ഇടയിലുള്ള സമയമാണ് എന്ന്. നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത സമയമാണ് വെള്ളിയാഴ്ച അസറിന്റെയും മഗ്‌രിബിന്റെയും ഇടയിലുള്ള സമയം. നിങ്ങൾ നോക്ക്, മഹാനായ സ്വൽത്തുമിന് ബിസ്താം റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് പെട്ടെന്ന് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊക്കെ വെള്ളിയാഴ്ച അസറിന് പള്ളിയിൽ തടിച്ചുകൂടി. അസർ നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം അവരെല്ലാവരും കൂടി, വെള്ളിയാഴ്ച അസറിന്റെ ശേഷം അവരെല്ലാവരും കൂടി ആത്മാർത്ഥമായി ഇദ്ദേഹത്തിന്റെ കണ്ണ് കാഴ്ച തിരിച്ചു കിട്ടാൻ വേണ്ടി ദുആ ചെയ്തു. മഗ്‌രിബിന് തൊട്ട് മുമ്പ് തന്നെ അദ്ദേഹം നന്നായിട്ടൊന്ന് തുമ്മുകയും തുമ്മിക്കഴിഞ്ഞതിന്റെ ശേഷം അദ്ദേഹത്തിന്റെ കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു എന്ന് താരീഖിന്റെ കിതാബുകളിൽ കാണാം. വെള്ളിയാഴ്ച അസറിന്റെ ശേഷമുള്ള ദുആയുടെ ഒരു മഹത്വമാണ് പറയുന്നത്. മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ വെള്ളിയാഴ്ച അസർ കഴിഞ്ഞാൽ, കുറച്ച് കഴിഞ്ഞാൽ, അസർ നിസ്കരിച്ച് കുറച്ച് കഴിഞ്ഞാൽ തന്റെ അടിമയെ പുറത്തേക്ക് വിടും. സൂര്യൻ ഇപ്പോൾ എവിടെ എത്തിയിട്ടുണ്ട് എന്ന് നോക്കാൻ പറയും. സൂര്യൻ അസ്തമാനത്തിനോട് അടുത്തിട്ടുണ്ട് എന്നുള്ള വിവരം ലഭിക്കുമ്പോ ഫാത്തിമ ബീവി പിന്നെ ദുആയിലാണ്, മഗ്‌രിബ് വരെ ദുആയിലാണ് എന്ന് ചരിത്രത്തിൽ കാണാം. മഹാനായ മുഫല്ലൽ ബിൻ ഫലാല റളിയല്ലാഹു അൻഹു വെള്ളിയാഴ്ച അസർ നിസ്കരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പള്ളിയുടെ ഒരു മൂലയിലേക്ക് മാറി നിൽക്കും. മഗ്‌രിബ് വരെ അദ്ദേഹം ദുആയിലാണ് എന്ന് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാം. മഹാനായ താവൂസ് ബിൻ കൈസാൻ റളിയല്ലാഹു അൻഹു വെള്ളിയാഴ്ച അസർ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ ഖിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് അദ്ദേഹം നിൽക്കും. ലം യുക്കല്ലിം അഹദൻ, ഒരാളോടും മഗ്‌രിബ് വരെ അദ്ദേഹം സംസാരിക്കൂല എന്ന്. മഹാനായ ഇബ്നുൽ ഖയ്യിം റളിയല്ലാഹു അൻഹു പറയുന്നു, വെള്ളിയാഴ്ച അസറിന്റെയും മഗ്‌രിബിന്റെയും ഇടയിലുള്ള സമയം യുഅല്ലിമുഹാ ജമീഉ അഹ്ലിൽ മിലൽ, എല്ലാ പ്രസ്ഥാനത്തിന്റെ ആളുകളും എല്ലാ വിഭാഗവും ആദരിക്കുന്ന ഒരു സമയമാണ് വെള്ളിയാഴ്ച അസറിന്റെയും മഗ്‌രിബിന്റെയും ഇടയിലുള്ള സമയം എന്ന്. മറ്റൊരു മഹാൻ പറയുന്നു, മാ ദഅൗതുല്ലാഹ ബിദഅവത്തിൻ ബൈനൽ അസ്രി വൽ മഗ്രിബി യൗമൽ ജുമുഅ ഇല്ലസ്തജാബല്ലാഹു ലീ. വെള്ളിയാഴ്ച മഗ്രിബിന്റെയും അസറിന്റെയും ഇടയിൽ ഞാൻ ഒരു കാര്യവും ദ്വാരന്നിട്ടില്ല, മുഴുവത്തിനും അല്ലാഹു തആല എനിക്ക് ഉത്തരം തന്നിട്ടുണ്ട്. ഹത്തസ്തഹിയൈതു, എനിക്കിപ്പോ നാണക്കേടാണ് അങ്ങനെ ചോദിക്കാൻ, എന്ത് ചോദിച്ചാലും അല്ലാഹു തആല തരുന്നുണ്ട് എന്ന് മറ്റൊരു മഹാനും പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞത് മുഴുവൻ വെള്ളിയാഴ്ച അസറിന്റെയും മഗ്‌രിബിന്റെയും ഇടയിലുള്ള സമയം ദുആക്ക് ഉത്തരം കിട്ടിയ സ്വാലിഹീങ്ങളുടെ അനുഭവങ്ങളാണ് ഈ പറഞ്ഞു വന്നത്. നമ്മൾ ശ്രദ്ധിക്കാത്തൊരു സമയമാണ്. നമ്മൾ ഇനി മുതൽ അത് ശ്രദ്ധിക്കണം. നമ്മുടെ മുഖ്യമായ വിഷയങ്ങൾ നമ്മൾ റബ്ബിനോട് ചോദിക്കാൻ വേണ്ടി വെള്ളിയാഴ്ചത്തെ അസറിന്റെയും മഗ്‌രിബിന്റെയും ഇടയിലുള്ള സമയം തെരഞ്ഞെടുക്കണം. മനിസ്തഖാമത്തു ലഹു ജുമുഅത്തുഹു ഇസ്തഖാമ ലഹു സായിറു അയ്യാമിഹി. ഒരാൾക്ക് അയാളുടെ ജുമുഅ ചൊവ്വായി കിട്ടിയാൽ മറ്റു ആഴ്ചയിലെ എല്ലാ ദിവസങ്ങളും അവർക്ക് ചൊവ്വായി കിട്ടും എന്ന് സലഫു സ്വാലിഹീങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദുആ നമ്മൾ ശ്രദ്ധിക്കണം. വെള്ളിയാഴ്ചയിൽ ഒരു സമയമുണ്ട്. ആ സമയത്ത് ചോദിച്ചതെന്തും അള്ളാഹു കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, മുഅ്മിന്റെ ഏറ്റവും വലിയ ആയുധമാണ് ദുആ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ യറുദ്ദുൽ ഖലാഅ ഇല്ല ദുആ. അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ തടുത്തു നിർത്താൻ അള്ളാഹിനോട് ദ്വാരന്നാലേ നടക്കുകയുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആത്മാർത്ഥമായി ദുആ ചെയ്യാൻ പറ്റിയ സമയമാണ് വെള്ളിയാഴ്ച, വിശേഷിച്ച് വെള്ളിയാഴ്ച അസറിന്റെയും മഗ്‌രിബിന്റെയും ഇടയിൽ എന്നാണ് നമ്മളോട് പഠിപ്പിക്കപ്പെട്ടത്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ മുത്തഅല്ലിമീങ്ങളുടെ ഭക്ഷണത്തിലേക്ക് ഒരു സഹോദരൻ അയ്യായിരം രൂപ സംഭാവന ചെയ്തിട്ടുണ്ട്. മറ്റൊരു സഹോദരി വിസ സംബന്ധമായ പ്രശ്നം മാറിക്കിട്ടാൻ വേണ്ടി കുട്ടികളുടെ ചായയിലേക്ക് പലഹാരം ഓഫർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ തങ്ങളെ കാണാൻ വേണ്ടി വന്ന മറ്റൊരു സഹോദരൻ പത്ത് കിലോ ബിരിയാണിയുടെ അരി കൊടുത്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും മുന്തിയ ജസാ നൽകുമാറാകട്ടെ. അവരുടെ എല്ലാവരുടെയും വിഷമങ്ങൾ അള്ളാഹു തആല ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നീക്കിക്കൊടുക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.